സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? 2 ദിവസമായിട്ട് നമ്മുടെ ലൈവിലില്ല. വീട്ടിൽ തൊട്ടപ്പുറത്തും ആയിട്ട് മരണങ്ങൾ സംഭവിച്ചുകൊണ്ടാണ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നമ്മുടെ ലൈവിലില്ലാത്തത്. അപ്പോൾ വരൂ, എല്ലാവരും വരൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വരൂ. ആരൊക്കെയാണ് ഇന്നത്തെ ലൈവിലുള്ളത്? ഹലോ, ആരൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ലൈവിൽ വരുന്നത്? വരൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിലിസേ, നിലിസേന്റെ കണ്ണെടുത്ത് വന്നേ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും വരൂ. നമ്മുടെ ലൈവ് ആരംഭിച്ചിട്ടുണ്ട്. ആ ഹായ്, രണ്ടാൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, നമ്മുടെ ലൈവ് കാണുന്നുണ്ട്. കൃഷ്ണ, വാദവ് കൃഷ്ണ, വിധു കൃഷ്ണയാണോ? ഒരു ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഒരാൾ കൂടെ ഒന്ന് ലൈക്ക് ചെയ്തേ. ഹലോ, വേദ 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 വേദവേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ വേദവേ? എവിടെയാണ് സ്ഥലം? വേദവിന്റെ സ്ഥലം ഒന്ന് ടൈപ്പ് ചെയ്യോ? സ്ഥലം ഒന്ന് ടൈപ്പ് ചെയ്യോ? വേദവിന്റെ സ്ഥലം എവിടെയാണ്? വേദവ് നമ്മുടെ സ്ഥിരം ആളാണ്, പക്ഷെ സ്ഥലം കൂടെ പറഞ്ഞ ആ പാറക്കടവ് അല്ലേ? വേദവേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരൊന്ന് ടൈപ്പ് ചെയ്യേ. വേദവ് വരൂ വരൂ. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവൻ ചോട്ടിൽ. വേദവ് 2 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. വരൂ, ആളുകൾ വരട്ടെ. മഴ പെയ്താ കുളിരാണെന്ന്. ഹലോ, വേദവ് പോയോ? 12 ആള് നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. സന്തോഷം. വരൂ വരൂ. 4 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ഈ 12 ആളും നമുക്കൊന്ന് ലൈക്ക് ചെയ്തേ. ഈ 12 ആളും അവരുടെ പേര് ഒന്ന് ടൈപ്പ് ചെയ്യുക. 22 ആള് നമ്മളെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സന്തോഷം. നമ്മുടെ പുതിയ പുതിയ ആളുകളാണെങ്കിൽ നമുക്കൊന്ന് ടൈപ്പ് ചെയ്യുക.
സ്ഥലം പറയുക. നിങ്ങൾക്ക് കോൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിക്കാം. വരൂ, പുതിയ പുതിയ ആളുകൾ വരട്ടെ. 22 ആൾ. അപ്പോൾ കുറഞ്ഞുവല്ലോ. 4 ലൈക്ക്. നമുക്ക് 6 പേരാണ് ഇപ്പോൾ കാണുന്നത്. നമ്മുടെ ലൈവിൽ ആരൊക്കെയാണ് പുതിയ ആളുകൾ വന്നിട്ടുള്ള ആൾ ഒന്ന് പേര് ടൈപ്പ് ചെയ്യൂ. യെസ്, വരൂ. വേദവേ, നീ പോയോ? വേദവ് കൃഷ്ണ, വേദവ്, വേദവേ, വേദവിന് ഇഷ്ടപ്പെട്ടവരാണ്. സാറിന്റെ സാറാണ്. സാറിന്റെ സാർ എവിടെയാണ്? ഹലോ, ഇന്ന് ഒരാളാണ് നമുക്ക് ടൈപ്പ് ചെയ്തത്. ആ ആളുകളൊന്നും വന്നിട്ടില്ല. ഹലോ, ആരുമില്ലേ? ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും വരൂ. വെള്ളിച്ചില്ലും വിതറി. ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും വരൂ. വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും. ഹലോ, ഒരാൾ വന്നിട്ടുണ്ട്. അദ്ദേഹം ഒന്ന് ടൈപ്പ് ചെയ്യോ? ആരാണെന്ന് ടൈപ്പ് ചെയ്യോ? ആരാണ് വന്നത്? അദ്ദേഹം പോയോ? നമുക്ക് 7 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. 7 ആൾ നമുക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് ടൈപ്പ് ചെയ്യോ? ഒരാൾ വന്നിട്ടുണ്ട്. ഒന്ന് ടൈപ്പ് ചെയ്യോ സാർ? പ്രിയമോടെ കണ്ണിൽ കണ്ടാലും. ഹലോ, ഹായ്. ആരുമില്ലേ? നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരട്ടെ, നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരട്ടെ. കൃഷ്ണ മാത്രമാണ് വന്നിട്ടുള്ളത്. രണ്ടുപേരുണ്ടായിരുന്നു. ആ രണ്ടുപേര് വരൂ. ആരാന്ന് പറഞ്ഞിട്ടില്ല. കുഴപ്പമില്ല, നിങ്ങൾ വരൂ.
ശ്വേത കണ്ണൻ. ശ്വേതേ.
ആ സുധേട്ടാ, നാളെ എനിക്ക് രാവിലെ പണിയുണ്ട്, 8 മണിക്ക്.
എവിടെ കൊണ്ടേ?
അതെ, ഒന്ന് പള്ളിക്കുഞ്ഞ് അമ്പലത്തിൽ പോയിട്ട് അച്ഛനെയും ഓനെയും കൂട്ടിയിട്ട്.
ആ, 8 മണിക്കല്ലേ?
ആ, 8 മണിക്ക് അങ്ങനെ.
ഓക്കെ, 8 മണിക്ക് I am ready. വഴിയെ നീയും പോയി വഴിയെ നീയും പോയി വരൂ, മായാമഞ്ചൽ ഇരുവഴിയെ നീയും പോയി വരൂ, ആരും കാണാത്ത പല്ലവി. വാ വാ, വരൂ വരൂ, ആരുമില്ലേ? വിഷയം ഓക്കെ, ഫോൺ എടുത്തില്ല. ഹലോ ഹലോ,
താങ്കൾ വിളിച്ച നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്തിന് ശേഷം. താങ്കൾ വിളിച്ച നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്തിന് ശേഷം.
അതിൽ Auttokkaran Sudhi എന്ന് ടൈപ്പ് ചെയ്തേ. അതിൽ Auttokkaran Sudhi എന്ന് ടൈപ്പ് ചെയ്തേ.
ഓട്ടോക്കാരൻ സുധിയേട്ടനെ ടൈപ്പ് ചെയ്യും.
എടാ, ഇത് വേറെ ടൈപ്പ് ചെയ്യ്, ടൈപ്പ് ചെയ്യ്.
ഏ എന്തും.